കോഴിക്കോട് കോന്നാട് ബീച്ചിലെ സദാചാര പോലീസിങ്ങിനെ ന്യായീകരിച്ച് ബി ജെ പി. മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയത് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കെതിരായ സമരമെന്ന വിശദീകരണം. സദാചാര ഗുണ്ടായിസം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഇന്നലെയാണ് കോന്നാട് ബീച്ചിലുണ്ടായിരുന്ന യുവതീ യുവാക്കളെ മഹിളാ മോർച്ച പ്രവർത്തകർ ചൂലുമായെത്തി ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചത്. സംഭവം വിവാദമായെങ്കിലും ന്യായീകരിക്കുകയാണ് ബി ജെ പി. നടന്നത് സദാചാര ഗുണ്ടായിസമല്ലെന്ന് ബി ജെ പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ. രക്ഷിതാക്കളെ ഉൾപ്പെടുത്തി ബി ജെ പി ഇന്ന് നാട്ടുകൂട്ടവും സംഘടിപ്പിച്ചു.
ഈ നാട്ടിലെ രക്ഷിതാക്കന്മാർക്ക് ആശങ്കയുണ്ട്. ഇന്ന് പകല് ആയിരക്കണക്കിന് കോളുകൾ ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ എനിക്ക് വന്നിട്ടുണ്ട്. നല്ല കാര്യമാണ് നിങ്ങളുടെ അമ്മമാർ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം പുറത്തു പറയാൻ സാധിക്കാത്ത എത്രയോ നൂറുകണക്കിന് സംഭവങ്ങൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുണ്ട്. ഇത് പ്രതീകാത്മക സമരമാണ്. ചൂലുമെടുത്ത് അമ്മമാർ നടന്നു എന്നതിൽ കവിഞ്ഞ് എന്ത് നിയമമാണ് ഈ അമ്മമാർ കയ്യിലെടുത്തു എന്ന് പറയുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ദുഷ്പ്രചരണമാണ് നടക്കുന്നത്.
മഹിളാ മോർച്ചയ്ക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. രൂക്ഷ വിമർശനവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്.
ഇപ്പം മഹിളയാണെങ്കിൽ അതിന്റെ അപ്പുറത്തുള്ള മോർച്ചക്കാരോടും ഞങ്ങൾ പറയാ, ഈ കോഴിക്കോടിന്റെ സ്വാഭാവിക പോക്കിന് കളങ്കം സൃഷ്ടിക്കാൻ ഇവിടെ ഏതെങ്കിലും മോർച്ചക്കാർ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളെ ഞങ്ങൾ മോർച്ചറിയിലേക്ക് അയക്കും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ.
സംഭവത്തിൽ പോലീസിന് ജാഗ്രതക്കുറവുണ്ടായോ എന്ന കാര്യം പരിശോധിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. Twenty four Kozhikode.